ഈ ഒരു വീഡിയോ നോർമൽ നൈറ്റീസ് ഇഷ്ടപ്പെടുന്നവർക്കാണ് കേട്ടോ. ഫ്രോക്ക് നൈറ്റീസിന്റെ വീഡിയോസ് ഇടുമ്പോൾ ചിലരൊക്കെ ഇത് DMൽ വന്ന് ചോദിക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ, നോർമൽ നൈറ്റീസ് കിട്ടുന്ന നല്ലൊരു പേജ് ഏതാണ്. അതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാതെ ഈ ഒരു പേജാണ് കേട്ടോ. റാസ് നൈറ്റ് റോബ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇൻസ്റ്റാഗ്രാം പേജാണ്. 32 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട് കേട്ടോ അവർക്ക് ഈ നൈറ്റി ഫീൽഡിൽ. 1993-ൽ അവർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും കൂടിയിട്ട് ഇതേ ഇപ്പൊ ഓൺലൈനായിട്ട് കുറച്ചും കൂടി അഡ്വാൻസ്ഡ് ആയിട്ട് ചെയ്യാനുള്ള പ്ലാനിലാണ് കേട്ടോ. ചുങ്കിടി, ഗുജ്രി, ബറ്റിക് അങ്ങനെ ഒരുപാട് വെറൈറ്റി മെറ്റീരിയൽസിലാണ് കേട്ടോ അവർ ഓരോന്നും പ്രൊവൈഡ് ചെയ്യണത്. മാറ്റേണിറ്റി വെയർ ആയിട്ട് ആവശ്യമുള്ളവർക്ക് ഇതേ അങ്ങനെയുള്ളതും ഉണ്ട് കേട്ടോ. ഞാനിപ്പോ കാണിച്ചത് ഫ്രിൽ ടൈപ്പ് ആണ് കേട്ടോ വരുന്നത്. ഫ്രണ്ട് പോർഷനിൽ ഇതേ ചെറിയ രീതിക്ക് ഫ്രില്ലൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ സിബും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചത് ഇവരുടെ മെറ്റീരിയൽ ക്വാളിറ്റി തന്നെയാണ്. എല്ലാതും ഒന്നിനൊന്ന് മെച്ചാണ് കേട്ടോ. ഞാനിപ്പോ നമ്മുടെ ഈ വീഡിയോയില് 5 ടൈപ്പ് നൈറ്റീസ് ആണ് കേട്ടോ കാട്ടണത്. അതായത് ഫ്രില്ല് വരുന്ന ടൈപ്പും പിന്നെ ചുരിദാർ കട്ട് മോഡലും ആട്ടോ വരണത്. ഇതിൽ ഇതേ പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇത് ശരിക്കും ഒരു കുർത്ത പോലെ ആയിട്ട് എനിക്ക് തോന്നിയത്. നല്ല മെറ്റീരിയൽ ആണ് വരണത്. ഇതിന്റെയൊക്കെ വേറെയും ഒരുപാട് കളർ ചേഞ്ചസ് ഇവരുടെ പേജിൽ അവൈലബിൾ ആണ്. അപ്പൊ നിങ്ങൾക്ക് കൂടുതൽ കളക്ഷൻ കാണണമെങ്കിൽ അവരുടെ പേജ് ഒന്ന് ചെക്ക് ചെയ്താലേ കിട്ടുള്ളൂ കേട്ടോ. ഞാനിപ്പോ ഈ വീഡിയോയിൽ വെറും 5 ഐറ്റംസേ കാട്ടണുള്ളൂ. കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ അവരുടെ പേജ് വിസിറ്റ് ചെയ്യുക. പരമാവധി അവരെ ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അവർ ഇനിയും ഇടുന്ന പുതിയ പുതിയ കളക്ഷൻസ് നിങ്ങൾക്ക് കാണാൻ പറ്റൂട്ടോ. ഏത് മോഡൽ നൈറ്റീസ് വേണമെങ്കിലും അവരുടെ പേജിൽ അവൈലബിൾ ആണ്. അപ്പൊ ഞാൻ പേജ് നമ്മുടെ ഈ വീഡിയോയിൽ കൊളാബ് ചെയ്തിടാം. അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിൽ ഡീറ്റെയിൽസും കൊടുക്കാം. അപ്പൊ നോർമൽ നൈറ്റീസ് ഇടാൻ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ ഇതേ കൊളാബ് ചെയ്ത പേജ് എന്തായാലും നോട്ട് ചെയ്തോട്ടാ, നിങ്ങൾക്ക് എന്തായാലും ഉപയോഗപ്പെടും. അപ്പൊ ബൈ.